ഷോർട്സിലും റീൽസിലും കാണുന്ന ജീവിതമല്ല യഥാർത്ഥ ജീവിതം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തെക്കുറിച്ച് വളരെ സ്പഷ്ടമായ മാർഗരേഖ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞ ഒരു ഐഡിയോളജിയിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനെ വിധി നിശ്ചയിക്കാൻ അല്ലെങ്കിൽ ഗൈഡായി മാറാൻ, നമ്മുടെ ജീവിതത്തിന്റെ മാർഗദർശിനിയായി മാറാൻ വേറെ ആരെയും സമീപിക്കേണ്ടാത്ത വിധത്തിൽ സുതാര്യമായി വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങളും ഈ സമ്മേളന പ്രമേയവും അതിൻ്റെ ആശയ ഗാംഭീര്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ ഇസ്ലാമിനെ അടയാളപ്പെടുത്തി മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. ഇസ്‌ലാം: വിമോചന പോരാട്ടങ്ങളുടെ നിത്യപ്രചോദനം എന്ന തലക്കെട്ടിൽ നടത്തുന്ന ഈ സമ്മേളനത്തിൻ്റെ സമ്മേളന പ്രമേയത്തിൻ്റെ ഗാംഭീര്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇസ്‌ലാം എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മഹത്തായ ആശയമാണ്. അത് സ്വീകരിച്ചവരിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിലും ഇന്നും ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സംഗതിയാണ്. അതിൻ്റെ വിമോചനപരതയെ, അതിൻ്റെ വിപ്ലവാത്മകതയെ വ്യക്തിയുടെ ജീവിതത്തിലും ജനസമൂഹങ്ങളുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ ജനസമുദായത്തെ എങ്ങനെയാണ് മാറ്റിപ്പണിതത് എന്നതിനൊക്കെ ചരിത്രത്തിലെ ധാരാളം ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ എന്നുള്ളതാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന മഹാഭൂരിപക്ഷം വിദ്യാർത്ഥിനികളാണ്, യുവതികളാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല പ്രായത്തിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുമൊക്കെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രതീക്ഷകൾ നെയ്യുന്ന ഒരു വിഭാഗത്തെയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വിഭാഗത്തോട് തീർച്ചയായിട്ടും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് പറയാനുള്ളത്, ഇസ്‌ലാം എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു വശത്തെയും മാറ്റി നിർത്താനുള്ളതല്ല. നിങ്ങൾക്ക് ഈ സ്റ്റേജിൻ്റെ മനോഹാരിത വ്യക്തമാകുന്നുണ്ടാവും.
കുഞ്ഞുമക്കൾ ഓടിച്ചാടി കളിക്കുന്ന ഈ സ്റ്റേജിൽ വിവാഹമോ കുടുംബജീവിതമോ കുട്ടികളോ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിനും ജീവിതത്തിലെ ഒരു ആഗ്രഹങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ തടസ്സമല്ല എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ് പ്രകടനങ്ങളിൽ കുട്ടികളെ കയ്യിലേന്തി സ്റ്റേജിൽ കുട്ടികൾ ഓടിച്ചാടി കളിക്കുന്ന ഈ ഒരു വേദി എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇസ്‌ലാം എന്നുള്ളത് ജീവിതത്തിന്റെ സൗന്ദര്യമാണ് എന്നും ആ സൗന്ദര്യത്തെ ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അതിനെ ആവിഷ്കാരങ്ങൾ നടത്തുകയും ചെയ്യണം. ഇവിടെ നേരത്തെ സംസാരിച്ചതുപോലൊക്കെ തന്നെ മുസ്ലിം പെണ്ണ് എന്നുള്ളത് ഇന്ന് വെറുപ്പുൽപാദിപ്പിക്കാനുള്ള ഒരു ആശയമാണ്. മുസ്ലിം പെണ്ണ് എന്നുള്ളത് മുസ്ലിം പെണ്ണിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇസ്ലാമോഫോബിക് വർത്തമാനങ്ങൾ ധാരാളമായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ മുസ്ലിം പെണ്ണിനെയും അവരുടെ വസ്ത്രത്തെയും അവരുടെ ജീവിതത്തെയും അവരുടെ വിവാഹത്തെയും ഒക്കെ തന്നെ ആകുലതകളും വ്യാധികളും കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതെങ്ങനെയാണ് ഇസ്ലാമിലെ സ്ത്രീയെക്കുറിച്ച് ഇത്രയധികം തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ പടരുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജീവിതത്തിന്റെ വലിയ തുറസ്സുകളിലേക്ക് പോകുന്നവരാണ്. നിങ്ങൾ വ്യത്യസ്ത ക്യാമ്പസുകളിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയും കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയും നിങ്ങൾ സഞ്ചരിക്കുന്ന ആളുകളാണ്. നിങ്ങൾ എവിടെയൊക്കെയാണോ പോകുന്നത് അവിടെയൊക്കെ ഇസ്ലാമിനെ അടയാളപ്പെടുത്തുവാനുള്ള മഹത്തായ ഭാരിച്ച ഉത്തരവാദിത്തം ഒരു മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഇസ്‌ലാം എന്നും ഇസ്ലാമിൻ്റെ ആശയം എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നും ആ പരിവർത്തനങ്ങളെ നമ്മുടെ കൂടെയുള്ളവർ ആളുകളോടൊപ്പം, നമ്മുടെ ക്യാമ്പസുകളിൽ നമ്മളോടൊപ്പം ജീവിക്കുന്നവരിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽവക്കങ്ങളിൽ, നമ്മുടെ നാടുകളിൽ നമ്മളോടൊപ്പം ഇടപെടുന്ന മുഴുവൻ ആളുകൾക്കും നമ്മളിലൂടെ ഇസ്ലാമിനെ അനുഭവിക്കാൻ കഴിയേണ്ടതുണ്ട് എന്നും അങ്ങനെ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ അതിൻ്റെ പ്രചാരകരായിട്ട് നമ്മൾ മാറുമ്പോഴാണ് ഇസ്ലാമിനെതിരായിട്ടുള്ള ഇത്തരം മുസ്ലിം സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ടുള്ള വിദ്വേഷപരമായിട്ടുള്ള വർത്തമാനങ്ങളും പ്രതികരണങ്ങളും സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അത്രമേൽ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ആശയമാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു ബോധ്യത്തോടു കൂടിയാണ് GIO അതിൻ്റെ കർമ്മമണ്ഡലം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത്തരം ബോധ്യങ്ങൾ ഓരോ യുവതികളിലും വിദ്യാർത്ഥിനികളിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് GIOവിന്റെ.
പ്രവർത്തനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ക്യാമ്പസുകളിൽ പലവിധത്തിലുള്ള അനുഭവങ്ങളുള്ള ആളുകളായിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള ആശയധാരകളോട് സംവദിക്കുന്ന ആളുകളാണ് നിങ്ങൾ. പലവിധത്തിലുള്ള ആശയങ്ങൾ, വിശ്വാസ വൈകല്യങ്ങൾ നിങ്ങൾ സംവദിക്കുകയും അതിൻ്റെ വരും വരായ്മകളെ കുറിച്ചുള്ള ആലോചനകളിൽ പങ്കുകൊണ്ട ആളുകളായിരിക്കും. ചിലപ്പോഴെങ്കിലും നമ്മുടെ ഈമാനിന്റെ ഉറപ്പില്ലായ്മ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ചിന്താധാരകളിലേക്ക് അതാണ് ശരിയെന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സും ചിന്തയും അങ്ങോട്ടേക്ക് കൂടുമാറിപ്പോയിട്ടുമുണ്ടാകാം. അത്രമാത്രം സംഘടിതമായ വളരെ ആസൂത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മുസ്ലിം പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ക്യാമ്പസുകളിലും പൊതു ഇടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുസ്ലിം പെൺകുട്ടികൾക്ക് നേരെ ഇത്തരം വർത്തമാനങ്ങൾ, അവരുടെ അവകാശങ്ങൾ, അവരുടെ സ്വത്ത്, അവരുടെ വിവാഹം, കുടുംബജീവിതം തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിൽ ഇസ്ലാമിക ശരീഅത്തിൽ തന്നെ സംശയങ്ങൾ ജനിപ്പിക്കുന്ന വിധത്തിൽ മുസ്ലിം പെൺകുട്ടികളുടെ മനസ്സിൽ സംശയങ്ങളും ആശങ്കകളും പെരുപ്പിച്ചുകൊണ്ട് അവരെ വിശ്വാസത്തിൽ നിന്ന് തന്നെ വ്യതിചലിപ്പിച്ച് നാസ്തികതയിലേക്കും ലിബറലിസം പോലെയുള്ള പുത്തനാശയങ്ങളിലേക്കും മുസ്ലിം പെൺകുട്ടികളെ കൊണ്ടുപോകാനുള്ള ഗൂഢശ്രമം നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇസ്ലാമിനെ ഏറ്റെടുത്തിരിക്കുന്ന, ഇസ്ലാമിന്റെ ആശയത്തെ ജീവിതത്തിന്റെ ആശയമായി സ്വീകരിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവവികാസങ്ങളെ കുറിച്ച് വലിയ ആലോചനകളും ചിന്തകളും കൊണ്ട് നടക്കണം. നമ്മൾ കേവലം നമ്മളിലേക്ക് മാത്രം ഒതുങ്ങി ജീവിക്കേണ്ട ആളുകളല്ല. സമൂഹത്തിൽ എന്താണ് നടക്കുന്നത് എന്നും ലോകത്തെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ആഗോള ഇസ്ലാമിക ചലനങ്ങൾ എന്താണ് എന്നും നമ്മുടെ ക്യാമ്പസിന്റെ അകത്തുള്ള മുസ്ലിം പെൺകുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ എന്താണ് എന്നും മറ്റു സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ തന്നെ എന്തൊക്കെ പ്രതിസന്ധികളാണ് ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള ആലോചനകളും ആശയ കൈമാറ്റങ്ങളും സംവാദങ്ങളൊക്കെ നടത്തുമ്പോഴാണ് ഇസ്ലാമിന്റെ മേന്മയും മഹത്വവും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഇസ്ലാം എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയ പ്രകാശമാണ്. ആ പ്രകാശം ആദ്യം നമ്മൾ സ്വയം എടുത്തണിയണം. ആ പ്രകാശം നമ്മൾ എടുത്തണിഞ്ഞാൽ മാത്രമേ ആ പ്രകാശം നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് പ്രകാശം പരത്തുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ജീവിക്കുന്ന ഇടം എന്നുള്ളത് നമുക്കറിയാം, നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചും ബോധങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിർലജ്ജതയും അധാർമികതയും സദാചാര തകരാറുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സദാചാര തകർച്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരൊറ്റ മരുന്ന് മാത്രമേ ഇതിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ മുമ്പിലുള്ളൂ. ആ മരുന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഇസ്ലാമാണ്, അല്ലെങ്കിൽ ഈമാനാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ എത്രമാത്രം വിശ്വാസം നാം രൂഢമൂലമാക്കിയിട്ടുണ്ടോ അത്രയും കനത്തിൽ മാത്രമേ നമുക്ക് ഇത്തരം ആശയങ്ങളോട് സംവദിക്കുവാനും അതിനെതിരെ സംസാരിക്കുവാനും നിലകൊള്ളുവാനും സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഒരുപാട് ഇസ്ലാമിന്റെ മാർഗത്തിൽ ഒരുപാട് പരിശ്രമങ്ങൾ നടത്താനുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ഒന്നാമതായി പറഞ്ഞത്, വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ഇസ്ലാമിന്റെ ആശയങ്ങളെ, മൂല്യങ്ങളെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുകയും അതിന്റെ ജീവിക്കുന്ന സാക്ഷികളായിട്ട് മാറുകയും ചെയ്യുക എന്നുള്ളതാണ് ക്യാമ്പസുകളിലും പൊതുയിടങ്ങളിലും മുസ്ലിം പെൺകുട്ടികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് നിർവഹിക്കാനുള്ള ഒന്നാമത്തെ ദൗത്യം. നിശ്ചയദാർഢ്യത്തിന്റെ രണ്ടാമത് പറയുന്നത്, നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തോടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ മാത്രമേ ഭൗതികതയുണ്ടാക്കുന്ന എല്ലാ പളപളപ്പിൽ നിന്നും അകന്നു നിന്നുകൊണ്ട്, ഭൗതികതയുടെ വന്മലകളോട് സമരം ചെയ്തുകൊണ്ട്, പടവെട്ടിക്കൊണ്ട് ഈമാനിന്റെ മാർഗത്തിൽ കരുത്തോടുകൂടി നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ നിങ്ങൾ തിരിച്ചറിയണം. പെണ്ണുണർവുകളുടേത് കൂടിയാണ് പുതിയ കാലം എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഒരു വിധത്തിലുള്ള സ്വാതന്ത്ര്യവും ലഭിക്കാതെ വിദ്യാഭ്യാസത്തിനോ സാമൂഹ്യ പ്രവർത്തനത്തിനോ ഉള്ള അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലത്തിൽ നിന്നൊക്കെ മാറി വിദ്യാഭ്യാസവും സാമൂഹ്യ പ്രവർത്തനവുമൊക്കെ പെണ്ണിന്റെ കൂടി ബാധ്യതയാണ് എന്ന് തീരുമാനിക്കുന്നിടത്ത് അങ്ങനെയുള്ള പുത്തൻ ഉണർവുകൾ വന്നിടത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം പുത്തൻ ഉണർവുകളുള്ള കാലത്ത് നമ്മുടെ ഐഡന്റിറ്റിയെ ഒരു വിധത്തിലും നമ്മൾ മാറ്റിവെച്ചുകൊണ്ടല്ല നമ്മുടെ രാഷ്ട്രീയത്തിലും വിദ്യാഭ്യാസ സാമൂഹിക മേഖലകളിലും നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ ഐഡന്റിറ്റി അടിയറ വെക്കാതെ ഈ മേഖലയിൽ ധാരാളമായിട്ട് നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിന് തീർച്ചയായിട്ടും ഒരു മേൽക്കൈ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു കാലത്തുണ്ടായിരുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വർഗീയമായ മതകീയമായിട്ടുള്ള വിഭജനങ്ങൾ സൃഷ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് അതിനെ ഉയർന്ന ജനാധിപത്യ മൂല്യം കൊണ്ട് തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കണം. സാഹോദര്യവും പാരസ്പര്യവും ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പിന് പ്രധാനമാണ് എന്നുള്ളത് വിദ്യാർത്ഥിനി സമൂഹം, യുവതികൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ജാതി മതഭേദങ്ങൾക്കതീതമായ മാനവിക സാഹോദര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ നീതിബോധത്തെക്കുറിച്ച് സമൂഹത്തിൽ അതിന്റെ പ്രചാരകരായിട്ട് മാറാൻ വേണ്ടി പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം. വലിയ ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ജീവിതത്തെക്കുറിച്ച് കനപ്പെട്ട ലക്ഷ്യബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. ഷോർട്സിലും റീൽസിലും കാണുന്ന ജീവിതമല്ല യഥാർത്ഥ ജീവിതം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തെക്കുറിച്ച് വളരെ സ്പഷ്ടമായ മാർഗരേഖ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞ ഒരു ഐഡിയോളജിയിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് വിധി നിശ്ചയിക്കാൻ അല്ലെങ്കിൽ ഗൈഡായി മാറാൻ, നമ്മുടെ ജീവിതത്തിന്റെ മാർഗദർശിനിയായി മാറാൻ വേറാരെയും സമീപിക്കേണ്ടാത്ത വിധത്തിൽ സുതാര്യമായി വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും നമ്മുടെ കയ്യിലുണ്ട്. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ കെൽപ്പുള്ള ആദർശത്തിന്റെ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഈ ആദർശത്തിന്റെ ഗാംഭീര്യവും കനവും പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ഏറ്റെടുക്കുകയും വേണം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചതുപോലെ നമ്മൾ സത്യത്തിന് സാക്ഷികളായി നിൽക്കുക, നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമായി മാറുക. അള്ളാഹുവിന്റെ മാർഗത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളോടും നോ പറയാനുള്ള ഈമാനികമായിട്ടുള്ള കരുത്ത് ആർജിച്ചെടുക്കുക. വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അത്തരം പല വർത്തമാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രായം, നമ്മുടെ ക്യാമ്പസുകൾ നമ്മെ പല തിന്മകളിലേക്കും കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഒരുപാട് തുറസ്സുകൾ തരുന്ന ഒരിടമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വലാ തഖ്റബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബതൻ. ഒളിഞ്ഞതും തെളിഞ്ഞതുമായ എല്ലാവിധത്തിലുള്ള അശ്ലീലതകളിൽ നിന്നും അധാർമികതയിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കണം. അള്ളാഹു എന്ന വികാരം, പരലോകമെന്ന ചിന്ത, ഈ ചിന്തയിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ ദുനിയാവിൽ ഈമാനിക കരുത്തോടുകൂടി നമ്മുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായ ആശയത്തിൽ, ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പിൽ കാണുന്ന എല്ലാ പളപളപ്പുകളും അതൊന്നും യഥാർത്ഥ പളപളപ്പുകളല്ല. അള്ളാഹുവിന്റെ പരലോകത്ത് നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു ലോകത്ത് എന്താണോ നമുക്ക് സമ്പാദിക്കാൻ കഴിയുക, അവിടെയാണ് ജീവിത വിജയമെന്നും ആ ലോകത്തേക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളിൽ സജ്ജരാവുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നും തിരിച്ചറിയുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഈ മാർഗത്തിൽ അണിനിരക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നൊരു പക്ഷേ GIOവിന്റെ പ്രവർത്തകർ ക്ഷണിച്ചതിന്റെ ഫലത്തിൽ നിങ്ങൾ GIO പ്രവർത്തകരോടൊപ്പം അണിചേർന്നവരായിരിക്കും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മഹാഭൂരിഭാഗവും. നിങ്ങൾ GIOവിനെ കുറിച്ചും ഇസ്ലാമിക പ്രസ്ഥാനത്തെക്കുറിച്ചും ധാരാളമായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഈ കാലത്ത് അള്ളാഹുമായിട്ടുള്ള നിങ്ങളുടെ ഹൃദയത്തെയും പ്രവർത്തനത്തെയും ചേർത്ത് വെക്കുന്നത് നാളെ പരലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടായി മാറും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരിമാർക്കും ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കേരളയുടെ വിപ്ലവാഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.